Welcome back to my channel. So ഇന്ന് നമ്മൾ ഫസ്റ്റ് ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുകയാണ്. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. Because എല്ലാവർക്കും ഡേ ഇൻ my ലൈഫൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈവൻ ഞാനും ഒരു day in my life thumbnail കണ്ടാൽ ഞാൻ ഉടനെ അതെടുക്കും. കാരണം എന്തൊക്കെയാണ് ചെയ്യണത്, like productive day in my ലൈഫൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഇൻ my life ഫസ്റ്റായിട്ടിടാണ്. So yeah, let's get to. ഞാൻ ഒട്ടും പ്ലാൻഡ് അല്ല, ഇപ്പം പെട്ടെന്നൊരു ഇത് തോന്നി അങ്ങനെ എടുത്താണ്. പിന്നെ ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോകുന്നുണ്ട്, അതാണ് ഞാൻ ഈ രാവിലെ കെട്ടിയൊരുങ്ങിയിരിക്കുന്നത്. സോ
നമ്മൾ രാവിലെ ഇറങ്ങിയോണ്ട് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഞാൻ ഒരു ദോശയും ചമ്മന്തിയും പിന്നെ ബ്രൂ കാപ്പിയും കുടിച്ചു.
അമ്പലത്തിൽ പോകാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്, അമ്മയാണ് ഓടിക്കുന്നത്. നമുക്ക് ഇനിയുണ്ട് 27 മിനിറ്റ് കൂടെ, അത് കഴിയുമ്പോഴേ നമ്മൾ അമ്പലത്തിൽ എത്തത്തുള്ളൂ. അമ്പലത്തിൽ എത്തി.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നല്ലൂർ തോമ്പിൽ കൊട്ടാരം എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലത്തിലാണ് ആദ്യം പോയത്.
നമ്മൾ തൊഴുതു. ഇത് നാഗരാജാവിൻ്റെ അവിടാണ്.
നമ്മൾ ആ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി അടുത്ത അമ്പലത്തിലേക്ക് പോവാണ്. അത് മലയാലപ്പുഴയാണ്. അത് അവിടുന്ന് ജസ്റ്റ് 2-3 മിനിറ്റ്സ് മാത്രമേ ഉള്ളൂ.
തൃപ്പെരിയാറിലെത്തിടണം തേവരെ കൈവണങ്ങി സന്നിധിയിൽ നിന്നിടണം.
ഞങ്ങളിപ്പോൾ ഒരു പെട്രോൾ പമ്പിൽ വന്നു. ഞങ്ങൾ പെട്രോൾ അടിച്ചാണ് നിൽക്കുകയാണ്. ഫുഡ് കഴിക്കാൻ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ കുറുക്കൻ്റെയും കോഴിയുടെ കല്യാണമാണ്. ഇവിടെ ഭയങ്കര വെയിലും മഴയും ഒക്കെ ഉണ്ട്. വീട്ടിലെത്തിയിട്ടുണ്ട്. ആകെ ക്ഷീണിച്ചു. കാരണം നമ്മൾ 7 മണിയൊക്കെ ആയപ്പോൾ പോയതാണ്. ഇപ്പോൾ സമയം 3, 3:30 ആയിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഞാൻ വീട്ടിലാവുമ്പോൾ ഈ ഒരു സമയം പോത്തുപോലെ കിടന്ന് ഉറങ്ങാറുള്ളതാണ് വെക്കേഷൻ ആയതിനു ശേഷം. പക്ഷെ ഇപ്പം ഇന്ന് പോയിട്ട് വന്നപ്പോൾ ഇത്രയും സമയം ആയതുകൊണ്ട് നല്ല ഉറക്ക ക്ഷീണമുണ്ട്. അപ്പം ഞാൻ പോയി ഉറങ്ങിയിട്ട് വരാം. വൈകിട്ട് ജിമ്മിന് പോകണമെന്നുണ്ട്, പക്ഷെ മഴ ചതിക്കുമോന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമുക്കിപ്പോൾ പോയി ഉറങ്ങിയിട്ട് വരാം. അപ്പം ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. ഇനി നമുക്ക് ജിമ്മിൽ പോകണം. സോ നമുക്ക് വേഗം പോയി റെഡി ആവാം. നമുക്ക് അരമണിക്കൂറിനുള്ളിൽ ജിമ്മിലെത്തണം. സോ നമുക്ക് അമ്മയും കൂടെ വേഗം പോയി വിളിച്ച് എന്നെ. ഗൈസ്, നമുക്ക് ജിമ്മിൽ പോകാൻ ഞാൻ റെഡി ആയിട്ടുണ്ട്. ആൻഡ് അമ്മയും റെഡിയായി. അപ്പം നമുക്ക് പോവാം. പിന്നെ ഞാനാണ് ഈ ബാഗ് ഓടിക്കുന്നത്. And this is my outfits. Guys, ഞങ്ങൾ ഇറങ്ങിയിട്ട് കുറച്ച് നേരമായി. അവിടെ ഒത്തിരി ദൂരമൊന്നുമില്ല, അടുത്താണ്. ഞങ്ങൾ വേഗം എത്തും. സോ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ട്, അമ്മയുണ്ട്. അമ്മ പ്രോ റൈഡിങ് ആണ്. അമ്മ പറഞ്ഞു അമ്മയെ കാണിക്കില്ലെന്ന്. സോ അതാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. ബൈ ഗൈസ്, ഞങ്ങൾ ജിമ്മിലോട്ട് നടക്കാണ്. നമ്മൾ പോകുന്ന gym.
Head over heels for that someone. Head for the hills for nothing, nothing.
Running scared, screaming at the top of my lungs, in my many minds, in my many minds. My heart doesn't always agree, doesn't always agree. What I
ഞാൻ ഇവിടെ ക്ഷീണിച്ചു, പക്ഷെ അമ്മ ഇവിടെ ചെയ്തോണ്ടിരിക്കുകയാണ്. അതാണ് ട്വിസ്റ്റ്.
ആൻഡ് ഇപ്പോൾ സമയം 7:42 ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ ജിമ്മിൽ നിന്ന് ഇറങ്ങുന്നത്. അമ്മയ്ക്ക് ലെഗ് ആയിരുന്നു, അപ്പോൾ താമസിച്ചു. പിന്നെ ഞങ്ങളുടെ ജിമ്മിന് തൊട്ട് താഴെയുള്ള കടയാണ് ബുഫിയ. പിന്നെ അവിടെ കയറിയിട്ട് നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചു.
In the pool, talk to you, dripping wet. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one.
8 മണിയായിട്ടുണ്ട്. നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് പോകുന്നേ ഉള്ളൂ. ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വീട്ടിനുള്ളിൽ ഇപ്പം സമയം 8:05 ആയിട്ടുണ്ട്. നമ്മുടെ day in my life video അവസാനിക്കുകയാണ്. കാരണം ഇപ്പോൾ 9:30 ആയി. ഇനി ഫുഡ് കഴിക്കുക, ഉറങ്ങുക, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആൻഡ് വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ പഠിക്കാനൊന്നുമില്ല. അല്ല, ഈ സമയമാണ് പഠിക്കണത്. അപ്പം വെക്കേഷൻ ആയതുകൊണ്ട് അതുമില്ല. അപ്പം ഇനിയും കഴിക്കുക, ഉറങ്ങുക, അതൊക്കെ തന്നെയുള്ളൂ. So thanks for watching this video. So video ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye guys.